ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നിങ്ങൾ എത്ര പേര് കണ്ടു എന്ന് ചേച്ചിക്കറിയില്ല. ഇന്നലെ ഏതാ ചാനലിൻ്റെ പേര് പോലും എനിക്ക് പറയാൻ അറിയുന്നില്ല. നിങ്ങളിങ്ങനെ കണ്ടു കാണുമായിരിക്കാം. ഒരു യൂട്യൂബ് ചാനലാണ്. അതിനകത്ത് ഇങ്ങനെയാണ്, എടാ റാഫേലേ, നീ എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പോൾ അതെല്ലാവരും അത് കണ്ടപ്പം എല്ലാവരും ആർത്തിയോടെ അത് വായിച്ചു കാണുമായിരിക്കും. കാരണം തട്ടിൽ പിതാവ് അസിസ്റ്റൻ്റ് മെത്രാനായിരിക്കുന്ന സമയത്ത്, തൃശ്ശൂർ അതിരൂപതയുടെ അസിസ്റ്റൻ്റ് മെത്ര മെത്രാനായിരിക്കുന്ന കാലഘട്ടത്തിൽ പിതാവ് ആ മാർക്കറ്റിലൂടെ ഇങ്ങനെ നടന്നു പോകുമത്രേ. പിതാവ് എവിടേക്കോ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോവുകയാണ്. പക്ഷേങ്കിൽ ഇത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കേൾക്കുകയും ചെയ്യാം, പോരാത്തതിൽ എനിക്ക് പറയാനുള്ളത് പറയും കൂടി ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിപ്പോൾ പറയണത്. അങ്ങനെ പോകണ സമയത്ത് അവിടെ ആ മാർക്കറ്റിൽ ഒരാൾ, ഭ്രാന്തൻ ദേവി എന്നാണ് എല്ലാവരും വിളിക്കുക അത്രേ. അപ്പം എല്ലാവരും പിന്നെ കായയുടെ തണ്ട്, അത് കായക്കൊലയുടെ തണ്ട്, അതേപോലെ ചവറ്, ഇതൊക്കെ ഈ ഭ്രാന്തൻ്റെ മേലേക്ക് വലിച്ചെറിയുമെന്ന്. അപ്പം ഈ ഭ്രാന്തൻ ഒരല്പം ഓർമ്മ വരുന്ന നേരത്ത് അവിടെ നിന്ന് വിളിച്ചു പറയുമത്രേ, നിങ്ങളെന്നെ അങ്ങനെ വല്ലാതെ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇന്ന് എത്രയോ ഉന്നത സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമെന്ന്. അപ്പം പറയുന്ന ജോയി ആലുക്കാസ് എൻ്റെ കൂടെ പഠിച്ചതാണ്, റാഫേൽ പിതാവ് എന്ന് നിങ്ങൾ പറയുന്നില്ലേ, അവൻ എൻ്റെ കൂടെ പഠിച്ചവനാണ്. ഞാനിങ്ങനെ കെടുക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ അത് നോക്കണ്ട, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിരുന്നവരാണ് എന്നൊക്കെ പറയുമത്രേ. ഇവരതൊക്കെ നുണയായിട്ട് കണക്ക് കൂട്ടിയിരുന്നതെന്ന്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം പിതാവ് ഇതിൽ നടന്നു പോകുന്നത്. പുറകിൽ കാറുണ്ട്. പിതാവിനൊന്ന് നടക്കാന്ന് തോന്നിയപ്പം അദ്ദേഹം നടന്നതായിരിക്കും. ആ സമയത്ത് ഈ ഡേവി എന്ന് പറയുന്നവൻ പുറകിൽ നിന്നുകൊണ്ട് വിളിച്ചുന്ന്, എടാ റഫ റാഫേലേ, നീ എങ്ങോട്ടാ പോണെന്ന്. ഇവരെല്ലാവരും പകച്ച് പേടിച്ചു. ഇവരൊക്കെ മുണ്ടിൻ്റെ കുത്തൊക്കെ അഴിച്ചിട്ട് ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുകയാണ് ബിഷപ്പിനെ കണ്ടുകൊണ്ട്. അപ്പോൾ ബിഷപ്പ് ഒന്നങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഇവനെ കണ്ടതും ബിഷപ്പ് അവൻ്റെ അരികിലേക്ക് ചെന്നിട്ട് അവനെ, ആ മുഷിഞ്ഞ വസ്ത്രധാരിയെ ഒരു കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചു അത്രേ. എന്നിട്ട് പറഞ്ഞത്, നീ എന്താടാ ഇവിടെ നിൽക്കണത്, എന്താ നീ ഇങ്ങനെ നിൽക്കണത് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചുന്ന്, നിനക്കൊരു ജോലിയൊന്നും ആയില്ലേ, നിനക്ക് ആ ജോയിയോടൊന്ന് ചോദിക്കായിരുന്നില്ലേ, ഞാൻ വേണമെങ്കിൽ വിളിച്ചു പറയാം, ഇപ്പൊ നീ എന്താ ചെയ്യണത് എന്നൊക്കെ ചോദിച്ചിട്ട് ബിഷപ്പ് അവിടെ നിന്ന് അത്യാവശ്യം അവിടെ നിന്നവരോട് പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണെന്നുള്ളത്.
ബിഷപ്പ് വീണ്ടും വീണ്ടും ഈ പുള്ളിക്കാരനെ വളരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ബിഷപ്പിൻ്റെ ശരീരത്തോട് ചേർത്തി നിർത്തിയിത്രേ ആ മുഷിഞ്ഞ വസ്ത്രധാരിയെ. ഇതിൽ നിന്ന് രണ്ട് പാഠമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒന്ന്, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ ബിഷപ്പിന് തോന്നിക്കാണും അവൻ സ്ഥിരബുദ്ധിയുള്ളവനല്ല, അവ ഇനിയും വല്ലതും പലതും കൂടി വിളിച്ചു പറഞ്ഞ് എന്നെ അവിടെ ഇട്ട് നാറ്റിക്കുമെന്ന് തോന്നിയാവോ. ഞാനാണെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്തും കുറ്റപ്പെടുത്തും ചെയ്യുന്ന ഇതിക്ക് മുൻപും അവനത് ചെയ്ത് കാണണമല്ലോ. ആ മുഷിഞ്ഞ വസ്ത്രധാരിയെ പെട്ടെന്ന് ബിഷപ്പിന് തിരിച്ചറിയേണ്ട കാര്യമില്ലല്ലോ. അതാണ് എനിക്കതിൽ നിന്നും മനസ്സിലായത്. ഇനിയും അവൻ്റെ വായിൽ നിന്ന് വൃത്തികേടുകൾ എന്തെങ്കിലും വിളിച്ചു പറയണ്ടെന്നോർത്ത് ബിഷപ്പ് പെട്ടെന്ന് വന്ന് അവനെ കൺസിഡർ ചെയ്തതായിരിക്കണം. അല്ലെങ്കിൽ ബിഷപ്പിൻ്റെ ഒരു ഹൈ ക്വാളിറ്റി ആയിരിക്കണത്. എത്ര ചെറിയവനായാലും ബിഷപ്പിനെ ബിഷപ്പിൻ്റെ കൂടെ പഠിച്ചവർ, അല്ലെങ്കിൽ ഒരു മാർഗമില്ലാതെ ദരിദ്രർ, അങ്ങനെയൊക്കെയുള്ളവരോടൊക്കെ ഭയങ്കര സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കണം. നമുക്ക് പേഴ്സണലായിട്ട് അറിയില്ല. എന്നാലും അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഹൈ ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയല്ലാതെ കർത്താവ് ആ ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവരില്ല എന്ന് നമുക്ക് തീരുമാനിക്കാം. രണ്ടാമതൊരു പോയിന്റ് ചേച്ചിക്ക് പറയാനുള്ളതാണ്. കർത്താവ് അവിടെ പറയുന്നൊരു കാര്യമാണ്, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു. തമ്പുരാൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. സങ്കീർത്തനം പതിനെട്ട് പതിനെട്ടിൻ്റെ പതിനാറ്, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്ന് അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു, പ്രബലനായ ശത്രുവിൽ നിന്നും എന്നെ വെറുത്തവരിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിച്ചു. അവർ എൻ്റെ ശക്തിക്ക് അതീതരായിരുന്നു, അനർത്ഥകാലത്ത് അവർ എൻ്റെ മേൽ ചാടി വീണു. കർത്താവ് എനിക്ക് അഭയമായിരുന്നു. Praise the Lord. അവിടുന്ന് എന്നിൽ പ്രസാദിച്ചതിനാൽ അവിടുന്ന് എന്നെ വിമോചിപ്പിച്ചു. ഹല്ലേലൂയ. എങ്ങനെയാണ് ഈ പ്രസാദം വരുന്നത്? കർത്താവിൻ്റെ മാർഗത്തിൽ, ഇരുപത്തിയൊന്നാം തിരുവാക്യം, കർത്താവിൻ്റെ മാർഗത്തിൽ ഞാൻ ഉറച്ചു നിന്നു, തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയില്ല. അവിടുത്തെ കൽപ്പനകൾ എൻ്റെ കൺമുൻപിലുണ്ടായിരുന്നു, അവിടുത്തെ നിയമങ്ങൾ ഞാൻ ലംഘിച്ചില്ല. അവിടുത്തെ മുൻപിൽ ഞാൻ നിർമ്മലനായിരുന്നു, കുറ്റങ്ങളിൽ നിന്ന് ഞാൻ അകന്നു നിന്നു. എൻ്റെ നീതിയും കൈകളുടെ നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. വിശ്വസ്തനോട് അങ്ങ് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു. നിർമ്മലനോട് നിർമ്മലമായും ദുഷ്ടനോട് ക്രൂരമായും അങ്ങ് പെരുമാറുന്നു.
നമ്മൾ ചില മൃഗങ്ങളെ പോലും കാണുമ്പോൾ ആ കുട്ടികൾ ഒരിക്കലൊരു കുരങ്ങൻ അതിൻ്റെ കുഞ്ഞിനെ വലിച്ചെറിയുന്നു. അതൊക്കെ കണ്ടിട്ട് എനിക്ക് ഞാൻ അങ്ങനത്തെ ഒന്നും നോക്ക് പോലുമില്ല, ഭയങ്കര ടെൻഷനാണ്. പിന്നെ കിടന്നാലും ഉറക്കം വരില്ല. കുട്ടികൾക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കണത് പോലും യൂട്യൂബിൽ പെട്ടെന്ന് നമ്മളിങ്ങനെ മറച്ചു പോകുമ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉടനെ ഞാൻ മുഖം തിരിക്കും. ഞാനത് അപ്പം കൈ കൊണ്ടത് നീക്കിക്കളയും, നമുക്കത് കാണാൻ പോലും വയ്യ. ദൈവം അങ്ങനെ ഒരു ഹൃദയം തന്നതിന് എന്നെ കേൾക്കുന്ന മക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഇത്തരത്തിലുള്ളവരായിരിക്കാം, അല്ലായിരിക്കാം. അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഈ ഭൂമിയിലും ആകാശത്തും ജീവനോടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഈ ഭൂമിയും ആഴിയും ഇതിലെ സകലതും സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആകാശത്തെ വിരിച്ചവനാണവൻ. സകല സർവചരാചരങ്ങളുടെയും സൃഷ്ടാവാണവൻ. അവൻ പരിശുദ്ധനാണ്. അവൻ്റെ മുൻപിൽ നിങ്ങൾ പരിശുദ്ധരായി വ്യാപരിച്ചാൽ, അതായത് പാപം ചെയ്യാനുള്ള അവസരങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നമുക്ക് വന്നേക്കാം. പക്ഷേ ദൈവം എൻ്റെ മുൻപിലുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ട് നമ്മൾ ഈ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കണം. അത്തരം വ്യക്തികളെ എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ അവരെ ഉയർത്തണമെന്ന് ദൈവത്തിനറിയാം. ഇവിടെ നോക്കൂ, ഇരുപത്തി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഏഴാം തിരുവാക്യം, എൻ്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങോർക്കരുതേ. കണ്ടോ, എപ്പോഴും എപ്പോഴും നമ്മൾ കർത്താവിനോട് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് മാപ്പ് ചോദിക്കണം. എൻ്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങോർക്കരുതേ. കർത്താവേ, അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിനനുസൃതമായി കരുണാപൂർവം എന്നെ അനുസ്മരിക്കണമേ. കാരണം കർത്താവ് അജൻ എന്നോട് എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലം, മാറ്റമില്ലാത്തതാണ്. കാരണം കർത്താവ് നമ്മുടെ അപ്പനാണ്, കർത്താവിൻ്റെ സൃഷ്ടികളാണ് നമ്മൾ, നമ്മുടെ പിതാവാണത്. അതുകൊണ്ട് തന്നെ മാപ്പ് ചോദിച്ചുകൊണ്ടും നേർച്ച നേർന്നുകൊണ്ടും മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്തുകൊണ്ടും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും പ്രവർത്തിക്കുന്നവരെ അങ്ങ് ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. ഞാനിപ്പോൾ എൻ്റെ കുട്ടികളോട് ഒരു കൊച്ചു സംഭവം പറയണം. വിശദമായിട്ട് ഞാൻ പറയില്ല, എങ്കിലും ഞാൻ പറയണം. ഞാൻ ഒരിടത്ത് ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ നല്ല പ്രായത്ത്. അവിടെ കുറേ പേരൊക്കെ സ്ഥിരപ്പെടുത്തുന്നു, കുറേ പേരെ പിൻവാതിലിലൂടെ നിയമനം എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ ഞങ്ങൾ കേട്ടൊരു സംഭവമായിരുന്നു മേലാധികാരികൾക്ക് വഴങ്ങിയാൽ എന്നൊരു വാക്ക്. എന്നാൽ ഞാൻ എൻ്റെ മക്കളോട് പറയണം, ഞാൻ പക്ക ഹിന്ദുവാണ്, അമ്പലം മുഴുവൻ ചുറ്റുന്നവളാണ്.
എൻ്റെ മനസ്സിൽ സ്വർഗവും നരകവും എന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു. ഞാൻ ആ നാളുകളിൽ അമ്പലങ്ങളിലൊക്കെ പോകുമെങ്കിലും എൻ്റെ ഒരു സുഹൃത്ത് പുത്തമ്പള്ളിയിൽ പോകുമായിരുന്നു. അവൾ പോകുമ്പോൾ എന്നെ വിളിക്കും, പോരുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാനുണ്ട് എന്ന് പറയും. പുത്തമ്പള്ളിയിൽ പോയിരുന്ന് മാതാവിൻ്റെ മുൻപിൽ ഇങ്ങനെ പോയിരിക്കുമായിരുന്നു ഞാൻ. എന്നിട്ട് എന്നും എപ്പോഴും എൻ്റെ മനസ്സിലുള്ളൊരു ചിന്താഗതിയായിരുന്നു, ഈ ശരീരത്തിൽ തോന്നിയ പോലെ ജീവിക്കാനുള്ളതല്ല എന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാനതിൽ ഉറച്ചു നിന്നു. ഞാൻ പുറന്തള്ളപ്പെട്ടു കേട്ടോ. അതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. വിശദമായിട്ട് ഞാൻ പുറന്തള്ളപ്പെട്ടു. ഞാൻ അവിടുന്ന് പോരേണ്ടി വന്നു. കാലം പിന്നിട്ടു. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനതിൽ അങ്ങേയറ്റം അഭിമാനം കൊള്ളുന്നു. ഞാൻ കുറേ സ്വത്തുണ്ടാക്കി, ഞാൻ കുറേ പറമ്പ് മേടിച്ചു, ഞാൻ കുറേ സ്വർണമുണ്ടാക്കി. ഒരു ദിവസം ഉടുത്ത സാരിയല്ല പിറ്റേ ദിവസം ഞാൻ അത്രയും എന്തെന്നാ പറയുക, ലാവിഷായിട്ട് ജീവിച്ചു. ഒക്കെ ഉണ്ടാകുമായിരിക്കാം. ഒരു നാൾ നിൻ്റെ അന്ത്യം വരുമ്പോൾ, നീ മരണക്കിടക്കയിലായിരിക്കുമ്പോൾ, ജീസസ് മേരി ജോസഫ് നിൻ്റെ മുൻപിൽ വരുമ്പോൾ, നീ നീ എന്ന് പറഞ്ഞ് നമ്മുടെ കുറ്റത്തെ ചുമത്തുമ്പോൾ നമ്മൾ എന്ത് പകരം കൊടുക്കും? നമുക്ക് പലയിടത്തും, ഇത് ഒരു സ്ഥലത്തല്ല, പലയിടത്തും നമുക്ക് ജോലി ലഭിക്കാൻ പലയിടത്തും അങ്ങനെ തന്നെ ഞാൻ പറയട്ടെ, എന്നോട് ഷെയർ ചെയ്ത പല മക്കളുണ്ട് ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞപ്പോൾ. അവിടെയൊക്കെ നമുക്കിത് കിട്ടാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ചിലപ്പോൾ ഒരു ഗായക സംഘത്തിലൊരു ഗായികയാവാനായിരിക്കാം, കെ ടി എസ് ക്ലാസ്സിലൊരു ടീച്ചറാവാനായിരിക്കാം, ആ സ്കൂളിലൊരു പോസ്റ്റ് കിട്ടാനായിരിക്കാം. ഞാൻ അവിടെ ആണുങ്ങളാണെങ്കിൽ അവർക്കും എങ്ങനെ സോപ്പിട്ടിട്ടാണ് ഞാനിത് നേടിയിരിക്കുന്നത്? ആർക്കൊക്കെ അവകാശപ്പെടുത്തി അവകാശപ്പെട്ടത് തട്ടിയെറിഞ്ഞാണ് ഞാനിന്ന് ഈ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത്. ആരുടെയൊക്കെ തലയിൽ ചവിട്ടിക്കേറിയിട്ടാണ് ഞാൻ എൻ്റെ ഉയരം കൂട്ടിയിരിക്കുന്നത്. ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അപ്പം നമ്മൾ പറയും, കർത്താവ് എനിക്കത് തരാൻ വെച്ചിരുന്നു, എനിക്കത് സ്വന്തമായി. നമ്മൾ കുറേ പേരൊക്കെ ചവിട്ടിക്കൂട്ടി കയറിപ്പോന്ന ഞാൻ നമുക്ക് ചിലപ്പോൾ പലതും സ്വന്തമാക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഒരന്ത്യമുണ്ട് നമുക്കെന്ന ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. ആ സമയത്ത് എന്താ പറയുക, പൊട്ടിക്കരഞ്ഞുകൊണ്ട് തെറ്റിപ്പോയി അപ്പാന്ന് പറയുമ്പോൾ ഞാൻ നിന്നെ അറിയില്ല എന്ന് പറയുന്ന ഒരു നാളുണ്ടാകും എന്നൊരോർമ്മ നമുക്കുണ്ടാകണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ള മക്കളോട് ഞാൻ പറയാണ്, കർത്താവേ, അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കണമേ. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. കണ്ടു, ദൈവത്തെ ഭയപ്പെടുക, കർത്താവിനോട് കൂടെ നിൽക്കുക. ശത്രുക്കൾ പെരുകിയിരിക്കാം, കഠിനമായി നമ്മെ വെറുക്കുന്നവരുണ്ടായിരിക്കാം, പക്ഷേ നമ്മുടെ ജീവൻ കാത്തുകൊള്ളാൻ കർത്താവ് നമ്മെ രക്ഷിക്കും. അവിടത്തെ ആശ്രയിച്ചിട്ട് ആരും ലജ്ജിക്കാൻ ഇടവന്നിട്ടില്ല. നിഷ്കളങ്കതയും നീതി നീതിനിഷ്ഠയും നമ്മളെ സംരക്ഷിക്കും. നമ്മൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കണം.
ദൈവമേ, ഇസ്രായേലിനെ സകല കഷ്ടതകളിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് കരവും നീട്ടി നമുക്ക് കാത്തിരിക്കാം. ദൈവം വരും, നമ്മെ ഉയർത്തും. എവിടെ ചെന്നാലും എവിടെയായിരുന്നാലും പരിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ വ്യാപരിക്കാൻ തയ്യാറാവുക. കർത്താവ് പറയുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായും, ഹല്ലേലൂയ, നിഷ്കളങ്കനോട് അവിടുന്ന് നിഷ്കളങ്കമായും ദുഷ്ടനോട് അതുപോലെ തന്നെ പെരുമാറാനും തമ്പുരാൻ അറിയും. അതുകൊണ്ട് നമ്മൾ കർത്താവിൻ്റെ ചിന്തയിൽ വരാൻ മാത്രം വിശുദ്ധിയോടെ സൂക്ഷിക്കാൻ നമ്മെ തന്നെ കർത്താവിൻ്റെ മുമ്പിൽ വിട്ടുകൊടുക്കുക. വിശുദ്ധിയോടെ വ്യാപരിക്കാൻ ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരുടെ മേലും കരുണ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വചനപ്രഘോഷകർക്ക് ലോകം മുഴുവനും എല്ലാ വൈദികർക്കും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.